Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. 2 ദിവസമായിട്ട് നമുക്ക് നല്ല തോർച്ചയല്ലേ, നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടാ. ഇത്രയും ദിവസം മഴയായിരുന്നു എന്നുള്ള ഒരു ഫീലിങ്ങേ വന്നില്ല, ആ മാതിരി ചൂടുണ്ടേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ആ മഴയൊക്കെ കാറ്റൊക്കെ ആയിരുന്നപ്പോൾ ഒടിഞ്ഞു പോയ മരത്തിൻ്റെ കമ്പ് ഞാനിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് പതിയെ ഒന്ന് വെയിലും കൂടെ കൊള്ളിച്ച് എടുത്തു വെച്ചാൽ നമുക്ക് കത്തിക്കാമല്ലോ. നമുക്ക് മഴ കഴിഞ്ഞാലുള്ള ഒന്ന് തെളിഞ്ഞാലുള്ള എൻ്റെ ആദ്യത്തെ പരിപാടി വിറക് പറക്കലായിരുന്നു. ഈ തവണ ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് ഇത്രയും ദിവസം സമയം കിട്ടിയില്ല അതിൻ്റെ പേരിലാട്ടോ. അപ്പം ഇന്ന് ഇത്തിരി സമയം, ഇന്നാണ് അതിനു വേണ്ടി ഞാനൊന്ന് റെഡിയായത്. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങിയതാണ്. ഈ വണ്ണമുള്ള കമ്പാണെങ്കിൽ നമ്മുടെ ഒരു പാഴ്മരമായിരുന്നു. അപ്പോൾ അത് ഉണ്ട് ചുള്ളിക്കമ്പൊക്കെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് മഴ നനഞ്ഞ് കിടക്കണേ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കുശിത്ത് പോവുകയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിൽ കൊള്ളിച്ച് എടുത്ത് കത്തിക്കാൻ മേലേ. ഇനി മഴയൊക്കെ കഴിഞ്ഞപ്പോഴേ എല്ലാവർക്കും ഇനി കുറച്ച് ദിവസമൊക്കെ തെളിയുമായിരിക്കുമല്ലോ. എല്ലാവർക്കും പറമ്പിൽ നല്ല പണിയൊക്കെ കാണുമല്ലോ. ഇനി ഓണമൊക്കെയാണ് വരാൻ പോണത്. പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒത്തിരി ബലമുള്ളതല്ല, അതുകൊണ്ടാണ് കാറ്റത്ത് ഒടിഞ്ഞു പോയത്. അല്ലെങ്കിൽ ഞാൻ വിറക് പെറുക്കാനായിട്ട് എൻ്റെ മക്കളും കൂടെ കൂടെയുള്ള ദിവസമാണ് ഇറങ്ങാറുള്ളൂ. പക്ഷെ ഇത്രയും ദിവസം ഞാൻ ഇറങ്ങാത്തതുകൊണ്ട് ഇന്ന് അവർ സ്കൂളിൽ പോയേക്ക് വന്നാലും ഞാൻ തനിച്ച് പോകുന്നു ഇറങ്ങി. മഴക്കാലമായതുകൊണ്ട് വിറകടുപ്പിൻ്റെ ഉപയോഗം കുറച്ചപ്പോൾ ഗ്യാസേലായിരുന്നു ഫുൾ ആശ്രയം മൊത്തം കേട്ടോ. ഇനി അതൊന്ന് നേരെ തിരിച്ചു കൊണ്ടുവന്ന് വിറകടുപ്പ് തന്നെ ഒന്ന് ആശ്രയിക്കണം. വാക്കത്തിയും കൊണ്ടേ വെട്ടി ഓടിക്കാൻ പറ്റിയത് മാത്രം ഞാൻ വെട്ടി ഓടിക്കണം, അല്ലാണ്ട് കോടാലിയും കൊണ്ട് വെട്ടാൻ പറ്റിയത് ഇപ്പോൾ വെട്ടണില്ല. വലിയ തടിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വിറകൊക്കെ ആണെങ്കിലേ നമുക്ക് ഈ വാക്കത്തിയും കൊണ്ട് വെട്ടണേക്കാളും എളുപ്പം കാലും കൊണ്ട് ഇങ്ങനെ അങ്ങ് ഓടിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ.
ഞാൻ കുറച്ചായിട്ടുണ്ട് അത്ര ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി. അതിയായ കമ്പൊക്കെ ഉള്ളത് വലുതായിട്ട് തന്നെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകും കേട്ടോ. ഇത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കുത്തി കീറാല്ലേ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.